അപ്പോൾ KALKI എന്ന് പറഞ്ഞ സിനിമ നമ്മളെല്ലാവരും കാണുന്നുള്ള കാര്യത്തിൽ ഉറപ്പുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് ചോദ്യങ്ങൾ ഒക്കെ ആയിട്ടാണ് ഈ ഒരു ഫിലിം നമ്മളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. കാരണം ആ ഒരു കമലഹാസന്റെ ആ ഒരു റോള് എന്താ പറയുക, അത്രയ്ക്കും നല്ല ഹിറ്റായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളെ കമലഹാസൻ എന്ന് പറഞ്ഞ ആള്. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. മഹാഭാരതത്തെ കുറിച്ചിട്ട് അറിയാത്ത ഒരുപാട് ആൾക്കാർ നമുക്കിപ്പോൾ ഈ ഒരു മെസ്സേജിലും കാര്യത്തിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് ഒരു ചെറിയതായിട്ട് ഒന്ന് സംസാരിക്കുകയാണ് നമ്മൾ ഇവിടെ ഈ ഒരു വീഡിയോ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് പോവാം. KALKI മൂവി തുടങ്ങുന്നത് തന്നെ മഹാഭാരത യുദ്ധത്തിന്റെ ഒരു എൻഡിങ് ടൈമിലാണ് ഈ ഒരു മൂവി തുടങ്ങുന്നത്. നമുക്ക് ആ സീന് കാണുമ്പോൾ മനസ്സിലാവാം. പക്ഷെ അതിൽ നമ്മുടെ ഇന്ത്യയിലെ പ്രശസ്ത നടനായ അമിതാഭ് ബച്ചനെയാണ് നമ്മൾ ഇതിലൊരു സെൻട്രൽ ക്യാരക്ടറായിട്ട് ചെയ്തിരിക്കുന്നത്. അത് അശ്വത്ഥാമാവ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ദുൽഖറിന് ഇവിടെ കാര്യമായിട്ട് റോൾ ഈ സിനിമയിൽ ഫസ്റ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ സെക്കൻഡിൽ ദുൽഖർ ഇതിന്റെ ഒരു സെൻട്രൽ ക്യാരക്ടറായി മാറാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പൊ ഹിന്ദു പുരാണങ്ങളെ ഇവിടെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പോൾ ഈ കലിയുഗത്തില് അവസാനത്തെ അവതാരമാണ് KALKI. അതാണ് ഈ ഒരു സിനിമയിലെ ഈ ഒരു KALKI എന്ന് പറഞ്ഞ ഒരു സംഭവം വരുന്നത്. ഈ മഹാഭാരത യുദ്ധം എങ്ങനെ നടന്നു, എവിടെ നടന്നു, എന്തിനു വേണ്ടി നടന്നു എന്നുള്ളൊരു ചോദ്യം നമ്മൾക്ക് പ്രസക്തമാണ്. ഒരു ജസ്റ്റ് നമുക്ക് പറയുകയാണെങ്കിൽ പാണ്ഡവരും കൗരവരും നടന്ന ഒരു യുദ്ധമാണ് ഈ യുദ്ധം എന്ന് നമുക്ക് ജസ്റ്റ് ആയിട്ട് പറയാം. പക്ഷെ എന്തിനു വേണ്ടി നടന്നു പറഞ്ഞാൽ ഹസ്തിനപുരി എന്ന് പറഞ്ഞ ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് പാണ്ഡവരും കൗരവരും തമ്മിൽ നടന്ന ഒരു യുദ്ധമാണ് മഹാഭാരത യുദ്ധം എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. അപ്പൊ നമ്മൾ നാല് യുഗത്തിനെ കുറിച്ച് സംസാരിച്ചല്ലോ. അപ്പൊ യുഗത്തിലെന്ന് പറഞ്ഞാൽ സത്യയുഗത്തിൽ ഈ ശിവൻ, വിഷ്ണു, ലക്ഷ്മി തുടങ്ങിയ ഒരു ക്യാരക്ടേഴ്സ് ഒക്കെയാണ് ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നത് പറയപ്പെടുന്നുണ്ട്. പിന്നീട് ത്രേതായുഗത്തിലാണ് ശ്രീരാമൻ, സീത, രാമായണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അവരുടെ ഒരു ജീവിതകാലം ഒക്കെ വരുന്നത്. ത്രേതായുഗത്തിലാണ് നമ്മുടെ ഈ ശ്രീകൃഷ്ണനും ഈ പറഞ്ഞ കൗരവരും പാണ്ഡവരുടെയും ഒക്കെ കഥ നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കലിയുഗത്തിലാണ് ഈ നമ്മൾ ജീവിക്കുന്നത്. ഇതാണ് ഇതിന്റെ എൻഡ് എന്ന് പറയുന്നുണ്ട്. ഈ പാണ്ഡവരും കൗരവരൊക്കെ ഏകദേശം ഒരേ ഒരു രക്തബന്ധമായിട്ട് പറയുന്നത്. ഗുരു എന്ന് പറഞ്ഞ ഒരു ഡൈനാസ്റ്റി നിന്നാണ് ഈ രണ്ട് ടീമും വന്നിട്ടുള്ളത്.
പാണ്ഡു എന്ന രാജാവിന്റെ അഞ്ച് മക്കളായിട്ടാണ് നമ്മുടെ ഈ ഒരു പാണ്ഡവന്മാർ വന്നിട്ടുണ്ടെങ്കിൽ ധൃതരാഷ്ട്രർ എന്ന് പറഞ്ഞ വ്യക്തിയുടെ മക്കളായിട്ടാണ് കൗരവർ വന്നിട്ടുള്ളത്. കൗരവർ നൂറ്റിയൊന്ന് പേരാണ്, ഇവിടെ പാണ്ഡവര് അഞ്ച് പേര്. ഈ മഹാഭാരത യുദ്ധം കൃത്യമായിട്ട് നടന്നതെന്നു ചോദിക്കുകയാണെങ്കിൽ ബി സി മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ട് ഫെബ്രുവരി പതിനെട്ടാണെന്ന് പറയപ്പെടുന്നുണ്ട്. യേശുക്രിസ്തു മരിക്കുന്നതിന് മുമ്പ് മൂവായിരം വർഷം മുമ്പ് നടന്ന ഒരു കഥയാണ് മഹാഭാരതം എന്ന് പറയാൻ പറ്റുന്നുണ്ട്. പിന്നീട് ഇന്നത്തെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞു മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ടെന്ന് നമുക്ക് പറയാം. ഹരിയാന എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു യുദ്ധം നടന്നതെന്ന് പറയപ്പെടുന്നു. പിന്നീട് നമ്മൾ ഇതിന്റെ വിശ്വാസ്യ യോഗ്യതയെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ആർക്കിയോളജിസ്റ്റിന്റെ KALKI മൂവി തുടങ്ങുന്നത് തന്നെ മഹാഭാരത യുദ്ധത്തിന്റെ ഒരു എൻഡിങ് ടൈമിലാണ് ഈ ഒരു മൂവി തുടങ്ങുന്നത്. നമുക്ക് ആ സീന് കാണുമ്പോൾ മനസ്സിലാവാം. പക്ഷെ അതിൽ നമ്മുടെ ഇന്ത്യയിലെ പ്രശസ്ത നടനായ അമിതാഭ് ബച്ചനെയാണ് നമ്മൾ ഇതിലൊരു സെൻട്രൽ ക്യാരക്ടറായിട്ട് ചെയ്തിരിക്കുന്നത്. അത് അശ്വത്ഥാമാവ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. ദ്രോണാചാര്യ എന്ന് പറയുന്നത് പാണ്ഡവരും കൗരവരെയും ഒക്കെ ഒരു ഗുരുനാഥനായിട്ട് തന്ന ഒരു ക്യാരക്ടറാണ് ദ്രോണാചാര്യർ. അശ്വത്ഥാമാവ് എന്ന് പറയുന്നത് ദ്രോണരുടെ മകനാണ്. മഹാഭാരത കഥയിലെ ഒരു സെൻട്രൽ ക്യാരക്ടറാണ് ദ്രോണാ ദ്രോണാചാര്യർ. ദ്രോണാചാര്യർ എന്ന് പറയുന്നത് ഒരു ടീച്ചറാണ്, അതായത് ഒരു ഗുരുവാണ്. ഇവരെ ഇവരുടെ ഒരു ഗുരുവാണ് ഇതിൽ. ദ്രോണാചാര്യർ എന്ന് പറയുന്നത് പാണ്ഡവരും കൗരവരെയും ഒക്കെ ഒരു ഗുരുനാഥനായിട്ട് തന്ന ഒരു ക്യാരക്ടറാണ് ദ്രോണാചാര്യർ. ഈ അശ്വത്ഥാമാവ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ നോൺ ഹിന്ദുസ് ആയ ആൾക്കാർക്ക് ഒരു ഇതൊക്കെ ഉണ്ടാവും, ഇതാരാണ്, എന്താ ഇങ്ങനത്തെ ഒരു പേര് കാര്യങ്ങളൊക്കെ. പിന്നെ ദ്രോണാചാര്യ എന്താണ് അശ്വത്ഥാമാവിന്റെ നെറ്റിയിൽ നമുക്ക് ഒരു ഒരു കല്ല് കാണാം, ഒരു എന്താ പറയുക, ഒരു വൈരക്കല്ലെന്നോ ഒരു തിളങ്ങുന്ന ഒരു കല്ല്, ചൂടാമണി എന്നൊക്കെയാണ് ഈ ഒരു ഗ്രന്ഥത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിനെ അത് പറയുന്നതിന് മുമ്പ് നമുക്ക് ദ്രോണാചാര്യർക്ക് എങ്ങനെ അശ്വത്ഥാമാവ് ജനിച്ചു എന്നുള്ള ഒരു എന്തായിരുന്നു. അശ്വത്ഥാമാവ് ഒരുപാട് കാലം തപസ് ചെയ്തു. ശിവോണാചാര്യർ ഒരുപാട് കാലം തപസ് ചെയ്തു ശിവനെ. അങ്ങനെ തപസിന്റെ അന്തിമ ഫലമായിട്ട് ദ്രോണാചാര്യർക്ക് ലഭിച്ച മകനാണ് അശ്വത്ഥാമാവ്. അപ്പൊ ശിവന്റെ എല്ലാ ചൈതന്യങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു മകനാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവ് കരച്ചിലൊക്കെ ഒരു കുതിരയുടെ രൂപ കരച്ചിലായിരുന്നു, അതുകൊണ്ടാണ് ഈ അശ്വത്ഥാമാവ് എന്നുള്ള പേര് വന്നതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്.
അശ്വത്ഥാമാവിന്റെ ഈ ഒരു നെറ്റിയിലുള്ള കല്ലിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ശിവഭഗവാന്റെ ഒരു ചൈതന്യം ആണ് ഈ കല്ല് എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് ഏതൊരു യുദ്ധത്തിൽ പര ചെയ്യുകയാണെങ്കിലും അതിന് എത്ര എന്താ പറയാ കാഠിന്യമുള്ള പ്രഹരമേൽപ്പിച്ചാൽ പോലും അതിൽ നിന്നൊക്കെ ജീവൻ പോകാതെ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഒരു പവർ ഈ കല്ലിനുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശ്രീകൃഷ്ണന് ഈ നെറ്റിയിൽ നിന്ന് ഈ കല്ല് ഊരിയെടുക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ അശ്വത്ഥാമാവിന്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ കോപിഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ശിവന്റെ ആ ഒരു ഒരു കോപമൊക്കെ ഇദ്ദേഹത്തിലുണ്ട്. പല പല ഇതാണെങ്കിലും എന്താണ് ക്ഷിപ്രകോപിയായിട്ടുള്ള പെട്ടെന്ന് ആ ഒരു ആ കോപം അടക്കാൻ പറ്റാത്ത ഒരു കോപിഷ്ഠനായ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. പിന്നെ അശ്വത്ഥാമാവിന്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അദ്ദേഹം ലോകത്തിനെ നശിപ്പിക്കാവുന്ന ഒരു വലിയ ബ്രഹ്മാസ്ത്രം എന്ന് പറഞ്ഞ ഒരു അസ്ത്രമുണ്ട്. അത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് കിട്ടിയത് വേറൊരാൾക്കെന്ന് പറയും ദ്രോണാചാര്യർക്ക് ഈ ഒരു അസ്ത്രമുണ്ട്. പിന്നെ അതേമാതിരി അർജുനന് ഈ ഒരു കയ്യിലൊരു അസ്ത്രമുണ്ട്. അർജുനൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ വളരെയധികം റെസ്പെക്ട് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് അതിൻ്റെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഒക്കെയാണ് ആ കാര്യത്തെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ പെട്ടെന്ന് ചാടിക്കേറിയിട്ട് ഒരു പ്രവൃത്തിയിലേക്ക് കടന്ന് ഒരു നാശത്തിലേക്ക് കടക്കുന്ന ഒരു വ്യക്തിയല്ല അർജുനൻ. എല്ലാം ചിന്തിച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ക്യാരക്ടറെ പറയുന്നത്. ഈ വെപ്പണാണ് നമ്മുടെ സിനിമയിലെ തുടക്ക ഭാഗത്ത് അദ്ദേഹം ഒരു പുല്ലെടുത്തിട്ട് ഇങ്ങനെ എറിയുന്ന ഒരു രംഗമുണ്ട്. അത് ഒരു ഗർഭിണിയിലെ വയറിൽ പോയി തറയ്ക്കുകയും അതോടുകൂടി പാണ്ഡവ വംശം ഈ ഭൂലോകത്ത് തന്നെ തുടച്ചു നീക്കുക എന്നുള്ള ഒരു പ്രക്രിയ അവിടെ നടക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ ശ്രീകൃഷ്ണൻ വന്നിട്ട് ഈ ചൂടാമണി ഊരുന്നതും യുദ്ധത്തിൽ തകർത്തവശനായിട്ട് നിന്നെ കൊല്ലുന്നില്ല, നീ മൂവായിരം വർഷത്തോളം മൂവായിരം വർഷം ആറായിരം വർഷത്തോളം ഈ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കണമെന്നും ശരീരത്തിൽ വ്രണങ്ങൾ ഉണ്ടാവണമെന്നും ശപിച്ചു വിടുകയാണ്. നിന്നെ ഞാൻ കൊല്ലുന്നില്ല, നിനക്ക് മരണമില്ല, നീ മരണമില്ല. അങ്ങനെ അവസാനം അശ്വത്ഥാമാവ് ചോദിക്കുന്നുണ്ട്, ഞാൻ പറ്റിപ്പോയി, ഏഹ് ക്ഷമ ചോദിക്കുന്നൊക്കെയുണ്ട് ഭഗവാനോട്. അപ്പൊ പറയുന്നുണ്ട്, ഞാൻ കലിയുഗത്തിന്റെ അവസാന ഭാഗത്ത് ഞാൻ അവതരിക്കുന്നുണ്ട് കൽക്കിയായിട്ട്, അന്ന് നീ എനിക്ക് വേണ്ടി സഹായം ചെയ്യാൻ ഈ ഭൂമിയിൽ വേണമെന്ന് പറയുന്നുണ്ട്. അവിടെയൊക്കെയാണ് ഈ സിനിമ ഇങ്ങനെ പോകുന്നത്.
നമ്മൾ ഈ സിനിമയിൽ കാണുന്നത് എന്താണ്, ഉത്തര എന്ന് പറഞ്ഞ സ്ത്രീയുടെ ഗർഭം എന്താണ് ഇല്ലായ്മ ചെയ്ത് ഒരു തിന്മയ്ക്ക് വേണ്ടി ചെയ്ത സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാൻ ഇതിനെ ശക്തമായിട്ട് ഒരു ശാപം നൽകുകയാണ് നമ്മുടെ അശ്വത്ഥമാമന്. ഇനി എത്രയോ വർഷങ്ങളോളം, ആയിരക്കണക്കിന് വർഷങ്ങളോളം നീ ഈ ഭൂമിയിൽ കഷ്ടപ്പെട്ട് ജീവിച്ച് പല പല രോഗങ്ങൾ പറയുന്നുണ്ട്, വ്രണങ്ങൾ, ഒരുപാട് രോഗങ്ങളാൽ നീ ചെയ്ത് എല്ലാം ഇതിന്റെ മോക്ഷം എന്ന് പറയുന്നത് ഞാൻ കൽക്കിയായിട്ട് ഈ കലിയുഗത്തിൽ അവസാന ഭാഗത്തിൽ അനു ജനിക്കുന്നുണ്ട്. അതിനെ എനിക്ക് അന്ന് പൂർണ്ണ സംരക്ഷണം തന്നെ എന്റെ കൂടെ നിൽക്കണം, അന്നാണ് നിനക്ക് മോക്ഷം കിട്ടുക എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ ഈ ഒരു ആളെ അങ്ങ് വിടുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നെറ്റിയിലുള്ള ചൂടാമണി ഇങ്ങ് പറിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതോടുകൂടി അശ്വത്ഥമാമന്റെ എല്ലാ ശക്തിയും നഷ്ടപ്പെട്ടതായിട്ട് നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സിനിമയിൽ കാണുന്നത് നമ്മുടെ അമിതാഭ് ബച്ചനാണ് ഈ ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്, ഏത് ഈ അശ്വത്ഥമാവിന്റെ. അപ്പോൾ ഈ സിനിമയിലുള്ള ഒരു എന്താണ് പറയുക, കൽക്കിയുടെ ജനനവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ദീപിക പടുക്കോണാണ് ഈ ഒരു സിനിമയിൽ എന്താ പറയുക കൽക്കിയുടെ അമ്മയായിട്ട് അമ്മയായിട്ട് വരുന്നത്. അപ്പോൾ ഈ ദീപിക പടുക്കോണിന് ഒരുപാട് എന്താണ് പറയുക പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് ഫൈറ്റ് സീക്വൻസുകൾ ഇവിടെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു കഴിവിന്റെ പരമാവധി എന്നുള്ള ഇതിനൊക്കെ പ്രതിരോധിക്കുന്നത് നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഈ ഒരു കഥയുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. പാണ്ഡവർ എന്ന് പറഞ്ഞ വ്യക്തികൾ നമ്മൾ ആ പേരുകൾ പറയുകയാണെങ്കിൽ അഞ്ചു പേരാണ്. യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. അപ്പോൾ നമ്മൾ ഈ സിനിമയിൽ കണ്ട അർജുനൻ എന്ന ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് വിജയ് ദേവരക്കൊണ്ടയാണ്. അദ്ദേഹം നല്ല അടിപൊളിയായിട്ട് ആ റോള് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ എന്താ പറയാ അമിതാഭ് ബച്ചന്റെ കൂടെ ഒരു കുട്ടി ഉണ്ട്. ആ കുട്ടി കുറെ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഒരു നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പയ്യനാട്ടോ, നല്ല രസമായിട്ടുണ്ട് ആ കുട്ടി ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ കുട്ടി ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ലോകത്തിലെ ഒരു സൂപ്പർമാൻ നിങ്ങളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ഞാനല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ആരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് അർജുനനാണ് ഒരു വില്ലാളി വീരൻ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ അർജുനനാണോ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വില്ലാളി വീരൻ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും പറയുന്നുണ്ട് ഒരാളും കൂടി ഉണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതാണ് കർണൻ. കർണൻ എന്ന ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് നമ്മളെ അറിയാലോ, നമ്മളെ പ്രഭാസാണ്. പിന്നെ ഈ സിനിമ കാണുമ്പോൾ നമുക്ക് അർജുനനും അശ്വത്ഥമാവും തമ്മിലുള്ളൊരു ഫൈറ്റ് സീക്വൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ അർജുനൻ എന്താണ് അശ്വത്ഥമാവിന് എതിരെ ഒരു അമ്പ് വിടുന്നുണ്ട്. ആ അമ്പ് വിടുമ്പോൾ അതിന്റെ ബാക്കിൽ നിന്നും നമ്മുടെ കർണന് ഒരമ്പ് തിരിച്ചു വിടുന്നുണ്ട് ഈ ഈ ഒരു സിനിമയിൽ. അപ്പൊ എന്താണ് ആ ഒരു എന്താണ് അശ്വത്ഥമാവും കർണനും തമ്മിലുള്ള റിലേഷൻ എന്താണെന്നുള്ളത് നമുക്കൊന്ന് ഇവിടെ പറയേണ്ടതുണ്ട്.
ഇവിടെ അർജുനനും കർണനും ഉറ്റ സഹോദരന്മാരാണ്. അത് എങ്ങനെയാണ് വന്നതെന്നുള്ളത് നമ്മൾ പറയാം. അപ്പൊ ഈ പാണ്ഡവർ അഞ്ചു പേരിൽ നമ്മൾ ഈ ആൾക്കാരെ പേരൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ കർണന്റെ പേരില്ല. പിന്നെ കർണൻ എങ്ങനെ ഇവരുടെ സഹോദരനായി എന്നുള്ള കഥ ഇങ്ങനെയാണ്. അപ്പോ പാണ്ഡവരുടെ അമ്മ കുന്തി ദേവിക്ക് ആണ്. അപ്പൊ കുന്തി ദേവിക്ക് ഒരു മന്ത്രം ലഭിച്ചിട്ടുണ്ടായിരുന്നു, ഒരു വരദാനം ലഭിച്ചിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. കുന്തി ദേവി ഏത് ദേവനെ പ്രാർത്ഥിച്ച് ഈ മന്ത്രം ചെല്ലുന്നുവോ ആ ദേവൻ ദേവന്റെ എന്താ പറയാ ഈ കുന്തി ദേവിക്ക് ഒരു മകനെ നൽകും എന്നുള്ളതാണ് അങ്ങനെ ആണ് പറയുന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം കുറേ ദേവന്മാരെയൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇന്ദ്രദേവൻ, സൂര്യദേവൻ, അങ്ങനെ ഒരുപാട് ദേവന്മാരെയൊക്കെ പറ്റി പറയുന്നുണ്ട്. സൂര്യദേവനിൽ നിന്നും കുന്തി ദേവിക്ക് മന്ത്രം ജപിച്ചുണ്ടായ മകനാണ് കർണൻ. ഇന്ദ്രദേവനിൽ നിന്നും മന്ത്രം ജപിച്ചുണ്ടായ മകനാണ് അർജുനൻ. പക്ഷേ കുന്തി ദേവി ഇവിടെ ഈ കർണനെ ആ സമയത്ത് ഒരു ആറ്റിൽ ഒഴുക്കി വിടുകയാണ് ഉണ്ടായത്. അങ്ങനെ കർണനെ ഒരു പാവപ്പെട്ട ദമ്പതികൾ എടുത്തു വളർത്തി അങ്ങനെ വലുതായി വരികയാണ് ഈ കർണൻ. കർണൻ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. കർണന്റെ ജീവിത കുട്ടിക്കാലം തൊട്ട് അച്ഛനില്ലാത്ത ഒരു വിഷമം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഒരു ഒരു എന്താ പറയുക ഒരു നല്ലൊരു സഹോദരനെ പോലെ വന്നൊരു ക്യാരക്ടറാണ്, വ്യക്തിയാണ് ദുര്യോധനൻ. കൗരവരുടെ മൂത്ത പുത്രനായ ദുര്യോധനൻ. ദുര്യോധനന് അങ്ങനെ ഒരു ഒരു ബന്ധം അവർക്കുണ്ട്. അങ്ങനെയാണ് ഈ ദുര്യോധനൻ എന്താ പറയുക എൻ്റെ ഈ കൗരവ പക്ഷത്ത് ഈ കർണൻ എത്തിപ്പെടുന്നത്. ദുര്യോധനന്റെ ആർമിയിലെ ഒരു കമാൻഡറായിട്ടാണ് നമ്മുടെ അശ്വത്ഥാമാവ് പ്രവർത്തിക്കുന്നത്. അവർ തമ്മിലുള്ള റിലേഷനാണ് ഈ ഒരു അമ്പ് അശ്വത്ഥാമാവിന് നേരെ അമ്പ് ചെയ്യുമ്പോൾ തിരിച്ച് ഒരു അമ്പ് റിട്ടേൺ വരുന്നത്. അപ്പോൾ ഇതിലൊരു ചോദ്യം നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ചോദിക്കുന്നുണ്ട്. കൃഷ്ണ ശ്രീകൃഷ്ണ ഭഗവാൻ ചോദിക്കുന്ന ഒരു വലിയൊരു ചോദ്യമുണ്ട്. അത് നമ്മൾ ഒരുപാട് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു വിഷയം. അത് ചോദിക്കുന്നതെന്ന് വെച്ചാൽ, അർജുന, എത്രയും വലിയ ശക്തിയുള്ള കുറച്ച് ആൾക്കാർ നിന്നെ കാവലായിട്ട് നിൽക്കുന്നുണ്ട്, എന്നിട്ടും നിന്റെ രഥം രണ്ടടി ബാക്കോട്ട് പോയി. ചിന്തിക്ക് അർജുന, ചിന്തിക്ക്. എന്നിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അത് സൂര്യപുത്രനാണ്, സൂര്യഭഗവാന്റെ പുത്രനാണ്, നീ ശ്രദ്ധിക്ക്. എന്നിട്ട് അവിടെ ഒരു ട്വിസ്റ്റ് നടന്നിട്ടാണ് ഈ യുദ്ധത്തിൽ എന്താണ് കർണനെ ഒതുക്കിയിട്ടാണ് ഈ യുദ്ധത്തിൽ ഇവിടെ പരാജയപ്പെടുന്നത്. ശരിക്ക് ഈ പാണ്ഡവർ ജയിക്കുന്നത് അതിൻ്റെ ഒരു ട്വിസ്റ്റ് അവിടെയാണ്. അത് അറിയുന്നവർക്ക് അറിയാം കഥ.
പിന്നെ ഇതിലെ സെൻട്രൽ ക്യാരക്ടറായിട്ട് ചെയ്തിരിക്കുന്ന നമ്മുടെ സുപ്രീം എന്ന് പറഞ്ഞ കമൽഹാസന്റെ ക്യാരക്ടർ അതെങ്ങനെയാണ് വന്നത്? നമ്മൾ മഹാഭാരതം അരിച്ചു പെറുക്കി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ അത് കാണില്ല. അപ്പൊ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ഡയറക്ടർ ഈ മഹാഭാരതത്തിനെ ബേസ് ചെയ്തുകൊണ്ട് അവരുടെ ഒരു ഐഡിയയിൽ ഒരു സ്റ്റോറി ഡെവലപ്പ് ചെയ്തതാണ്. അതിൽ ഈ സ്റ്റോറിയും കൂടി മിങ്കിളായി വന്നു. ഇനി അടുത്ത സെക്ഷനിലാണ് നമുക്ക് ഇതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു സ്ഥിതി മനസ്സിലാകുന്നത്. ഇനി ഈ ഒരു സിറം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് കമൽഹാസൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ആർജിച്ചെടുക്കുന്ന ഒരു സീനൊക്കെ ഇതിലുണ്ട്. അത് ആർജിച്ചെടുക്കുന്ന സീനും കാര്യങ്ങളൊക്കെ ഇന്ന് ഇനി വരുന്ന ഇതിൽ ഇവർ തമ്മിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്കതിൽ കണ്ടു മനസ്സിലാക്കാം. ഇതിലെ ഡയറക്ടറായിട്ടുള്ള nagAshwinന്റെ ഒരു ക്രിയേഷനാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിച്ച ഒരു ആശയത്തെ അദ്ദേഹം ഒരു സിനിമയിലൂടെ കൊണ്ടുവന്നിരിക്കുകയാണ് ഈ സുപ്രീം എന്ന ഈ ഒരു ക്യാരക്ടർ. പിന്നെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമൽഹാസൻ കമൽഹാസൻ കലി കലിയായിട്ടാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. ദീപിക പദുക്കോണിന്റെ അടുത്തുനിന്നും അവിടെ വായിക്കുന്ന ഈ സിറം കമൽഹാസനിൽ ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫലമായിട്ട് കമൽഹാസന് പ്രത്യേക എനർജി വരുന്നതും രൂപമാറ്റം വരുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന KALKI എന്താ പറയാ, ഈ പുതിയ ടെക്നോളജി യുഗങ്ങളിൽ ഒരുപാട് ശക്തിയേറിയ മാരകമായിട്ടുള്ള സംഗതികൾ, പല പല ആയുധങ്ങളും ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഈ KALKI എന്ന് പറഞ്ഞ അവതാരം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂര്യ ഭഗവാന്റെ മകനായ കർണനും അശ്വത്ഥാമാവും എല്ലാം ശക്തിയുള്ളതാണ്. ഇതിനപ്പുറം ശക്തിയുള്ള ഒരു വ്യക്തിയായിട്ട് KALKI വരും, അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇവിടെ ഈ ഒരു ശക്തി എന്താ പറയുക, ഈ സിനിമയിൽ കുറച്ച് ശക്തി നമ്മുടെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ആർക്ക്? കമൽഹാസന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കമൽഹാസനും ഒരു വലിയ ഒരു പവറായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഇനി ഇപ്പോ ഇതിന്റെ അടുത്ത ഭാഗങ്ങൾ വരുമ്പോൾ ഇപ്പോഴും കൽക്കിന്റെ രൂപവും വന്നിട്ടില്ല, വ്യക്തിയൊന്നും വന്നിട്ടില്ല. KALKI വരുന്നത് നെക്സ്റ്റിൽ ഒരു ക്യാരക്ടർ KALKI വരുന്നുണ്ട്. പിന്നെ കൗരവരുടെ ക്യാരക്ടർ യാതൊരു ക്യാരക്ടറൊന്നും ഇവിടെ ഒന്നും വന്നിട്ടൊന്നുമില്ല. ആകെ വന്നത് അശ്വത്ഥാമാവും ഈ ഒരു രണ്ട് പേരാണ് വന്നത്, കർണനെ വന്നത്. പിന്നെ ഈ ഭാഗത്ത് കൃഷ്ണനും അർജുനനും വന്നു. അപ്പൊ ഇനി അടുത്ത ഭാഗത്തില് പല രീതിയിൽ ഈ കഥയെ കൊണ്ടുപോകാനുള്ള ഒരു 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 എന്താ പറയാ ഒരു സ്ഥലം അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇവർക്ക് എങ്ങനെ വേണമെങ്കിൽ ഇതിനെ കൊണ്ടുപോകാം. ഒരു വില്ലനെ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താകും എന്നുള്ളതെല്ലാം അടുത്ത ഒരു ഇതിലാണ്. ആ ഒരു എന്താണ് ഇതില് എന്താണ് അശ്വത്ഥാമാവ് കൊന്ന് ഒരു ഗർഭത്തില് ശിശുവിനെ കൊന്നു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് ആ, അയാ അത് എന്ന് പറയുന്നത് നമ്മുടെ അർജുനന്റെ മകനായ അഭിമന്യുവിന്റെ ഭാര്യ ഉത്തര, ഉത്തരയുടെ ഗർഭത്തിലേക്കാണ് ഈ ഒരു ഇത് വിട്ടിട്ടുണ്ടായിരുന്നത്. അത് ശ്രീകൃഷ്ണ ഭഗവാൻ രക്ഷിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു പുനർജന്മം കൊടുത്തു. പരീക്ഷിത്ത് രാജാവായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും അടുത്ത ഒരു നല്ല ഒരു എന്താ പറയുക ഒരു സംഭവം തന്നെയായിരിക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.